നമസ്കാരം. കേരളത്തിൽ മൃഗബലി, അതായത് പഞ്ചമൃഗബലി നടത്തിയതായുള്ള വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നു. ഇത്തരമൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത് മറ്റാരുമല്ല, തൊട്ടടുത്ത സംസ്ഥാനമായ കർണാടകയിലെ ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറാണ്. മനുഷ്യക്കുരുതി ഉൾപ്പെടെ എല്ലാ കുരുതികളും നടക്കുന്ന കണ്ണൂർ ജില്ലയിലാണ് ഈ മൃഗബലിയും നടന്നിരിക്കുന്നത്. ഈ കുരുതിക്കളത്തിൽ നിന്നാണ് പിണറായിയും ഗോവിന്ദനും ജയരാജന്മാരുമെല്ലാം അവരുടെ ബാല്യകാല രാഷ്ട്രീയ പരിശീലനം നേടിയത്. ശത്രു സംഹാര പൂജയുടെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു മൃഗബലി നടന്നത് എന്നാണ് ഡി കെ ശിവകുമാർ ആരോപിക്കുന്നത്. അഞ്ചു തരത്തിലുള്ള ബലികളാണ് നടത്തപ്പെട്ടത്. ഇരുപത്തിയൊന്ന് ആടുകളും മൂന്ന് പോത്തുകളും ഇരുപത്തിയൊന്ന് കറുത്ത ആടുകളും മൂന്ന് പന്നികളും മൂന്ന് കോഴികളുമാണ് ബലി കഴിക്കപ്പെട്ടത് എന്നാണ് പുറത്തു വരുന്ന വിവരം. ശിവഭക്തരായ അഘോരികളാണ് ഈ കർമ്മം ചെയ്തതത്രേ. ക്ഷേത്രത്തിനകത്തു വെച്ചല്ല, മറിച്ച് പുറത്തു വെച്ചാണ് ഈ ബലി നടന്നിരിക്കുന്നത് എന്നും പറയുന്നു. കൃത്യമായ സ്ഥലം എവിടെയാണെന്ന് ഡി കെ ശിവകുമാർ വ്യക്തമാക്കിയിട്ടില്ല. ഇവിടെ ഇങ്ങനെയൊരു മൃഗബലി നടന്നു എന്നത് ഗുരുതരമായ ഒരു ആരോപണമായാണ് കേരളത്തിലെ ഇടതുപക്ഷ നേതാക്കളും സാംസ്കാരിക നായകർ ഉൾപ്പെടെയുള്ള ഇടത് സഹയാത്രികരും കാണുന്നത്. കേരളത്തെ അവർ അഭിസംബോധന ചെയ്യുന്നത് പോലും നവോത്ഥാന കേരളം എന്നാണ്. അതുകൊണ്ടാണ് ഇത്തരം വാർത്തകളോട് കഠിനമായ അസഹിഷ്ണുത അവർ കാണിക്കുന്നതും. തങ്ങളുടെ പുരോഗമന മുഖംമൂടി അഴിഞ്ഞു വീഴുമല്ലോ എന്ന ഭയമാണവർക്ക്. എന്നാൽ ഒരു മുൻ പാർട്ടി സെക്രട്ടറിയുടെ, അതായത് കോടിയേരി ബാലകൃഷ്ണന്റെ കുടുംബം തന്നെ ശത്രുദോഷം പരിഹരിച്ച് ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിനായി കാടാമ്പുഴയിൽ മുട്ടറക്കൽ വഴിപാട് നടത്തിയത് കേരളീയർ മറന്നിട്ടുണ്ടാവില്ല. കേരളത്തിലുള്ളവർക്ക് എന്തിനാണ് ശിവകുമാറിനോടും കർണാടക സർക്കാരിനോടും ഇത്ര ശത്രുത എന്നുള്ള സംശയം ആർക്കുമുണ്ടാകാം. ന്യായമായ സംശയമാണത്. നമ്മുടെ മഹാറാണി വീണയുടെ കമ്പനിയുടെ ആസ്ഥാന മന്ദിരം ബാംഗ്ലൂരായിരുന്നു. റാണിക്ക് ഒന്നിനു പുറകെ മറ്റൊന്നായി കേസുകൾ വന്ന് അവിടുന്ന് ഒളിച്ചോടേണ്ടി വന്നു. കാരണക്കാർ ശിവകുമാറും കൂട്ടരുമാണെന്ന് സംശയിച്ചാൽ കമ്മികളെ കുറ്റം പറയാൻ കഴിയില്ല. ഇനിയും അറിയപ്പെടാത്ത എക്സാലോജിക് രഹസ്യങ്ങളുടെ കാവൽക്കാരനാണ് ഡി കെ ശിവകുമാർ എന്ന് ഭയപ്പെട്ടാൽ അതിനും അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അന്തം വിട്ട പ്രതി എന്തും ചെയ്യുമെന്നാണല്ലോ. അപ്പോൾ ഒരു ശത്രുതയുടെ സാധ്യത അവിടെയില്ലേ? ശിവകുമാറിനോട് നേരിട്ടേറ്റുമുട്ടാനുള്ള ഭയം പിണറായിക്കുണ്ടാകുമെന്ന് തീർച്ചയാണ്. കാരണം മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളും പൊക്കിയെടുത്തു കൊണ്ടുവരാനും വേണമെങ്കിൽ മകളെ പൊക്കി അകത്തിടാനും കർണാടക സർക്കാരിന് നിഷ്പ്രയാസം കഴിയും. അതുകൊണ്ട് ഒരു അഘോരി മാർഗം തെരഞ്ഞെടുത്തതായി കൂടന്നില്ലേ? പിണറായിയെ അദ്ദേഹത്തിന്റെ സ്വഭാവമനുസരിച്ച് ഉന്മാദം കൊള്ളിക്കുന്ന വാർത്തകളാണ് നരഹത്യയും മൃഗബലിയുമെല്ലാം. അതുകൊണ്ടാണല്ലോ നവകേരള സർക്കിട്ടിനിടയിൽ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസുകാരുടെ തലയടിച്ച് പൊട്ടിച്ചതിനെ രക്ഷാപ്രവർത്തനം എന്ന് ന്യായീകരിച്ചതും ആ തലയടിച്ച് പൊട്ടിച്ച പോലീസ് ക്രിമിനലുകളെ സംരക്ഷിച്ചതും. എന്നാൽ മറ്റുള്ളവർക്ക് ഇതൊരു അത്ഭുതപ്പെടുത്തുന്ന വാർത്തയല്ല. ഇടതുപക്ഷ വൈരുദ്ധ്യാത്മക ഭൗതികവാദികൾക്ക് മനുഷ്യനും ഒരു മൃഗമാണല്ലോ. നരബലി അർപ്പിക്കാൻ പൂക്കോട്ട് വെറ്ററിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥനെ തെരഞ്ഞെടുത്തപ്പോൾ പിണറായിയുടെ ചെഗുവേര സേനയുടെ ആഹ്ലാദം ഒന്ന് കാണേണ്ടതു തന്നെയായിരുന്നു.
ഈ മൃഗബലിക്ക് പിന്നിലും പിണറായിയുടെ ചെഗുവേര സേനകളുടെ കറുത്ത കൈകൾ ഉണ്ടാവാം. മൃഗബലിക്ക് പകരം പിച്ചാത്തി ബലി, വടിവാൾ ബലി, ബോംബ് ബലി എന്നിങ്ങനെയുള്ള പേരുകൾ സൗകര്യപൂർവ്വം ഉപയോഗിക്കാം. വീണ വിജയനും അവരുടെ എക്സാലോജിക് കമ്പനിക്കുമെതിരെ സാധാരണക്കാരനായ ഷോൺ ജോർജ് ചില ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ എറണാകുളത്തെ അദ്ദേഹത്തിന്റെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ കൊലവിളി മാർച്ച് നടത്തിയത് എന്തിനു വേണ്ടിയായിരുന്നു? ഈ പ്രതിഷേധ മാർച്ച് തങ്ങൾക്ക് പിണറായിയുടെ പോലീസിൽ വിശ്വാസമില്ലെന്ന് പ്രഖ്യാപിക്കുന്നത് പോലെയായിരുന്നില്ലേ? മുഖ്യമന്ത്രിയുടെ ഓഫീസ് കള്ളക്കടത്തുകാരുടെ ഓഫീസാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ പ്രതിഷേധിക്കാൻ ഒരു ചെഗുവേരയെയും കണ്ടില്ല. അത്രയുള്ളൂ പിണറായി വിജയന്റെ ചാവേറുകളുടെ ധൈര്യം. കാരണം മോദിയോട് മുട്ടിയാൽ പിന്നെ മുട്ടിലിഴഞ്ഞ് നടക്കേണ്ടി വരുമെന്ന് കമ്മിക്കൂട്ടങ്ങൾക്ക് നന്നായി അറിയാം. എന്തായാലും മൃഗബലി ആരോപണം ഡി കെ ശിവകുമാർ ഉന്നയിച്ച ഉടൻ തന്നെ അതിനെ നിഷേധിച്ചുകൊണ്ട് മന്ത്രി ആർ ബിന്ദു നടത്തിയ പ്രസ്താവനയിൽ നിന്ന് കാര്യങ്ങൾ ഏതാണ്ട് വായിച്ചെടുക്കാം.